ഹലോ ഗായ്സ്, അപ്പം ഞാൻ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു മാസമായി ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. ഇതുപോലെ തന്നെയായിരുന്നു ആ ഒരു മാസം മുന്നേ ഉള്ള വീഡിയോയ്ക്ക് മുന്നേ. അതായത് ആ വീഡിയോ ഇടുന്നതിന് മുന്നേ കുറേ നാൾ ബ്രേക്ക് എടുത്തതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പം ഞാനിങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ഒന്നും ഇടാൻ ആഗ്രഹിക്കുന്ന ആളല്ല, ആക്ച്വലി കണ്ടൻ്റൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ അവസാനം ഞാൻ കൈയും കാലും പിടിച്ച് ഇവിടെ എൻ്റെ അമ്മേനെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എന്താണ്
ആ, എന്നാ എനിക്ക് അറിയത്തില്ല, നീ എന്നോട് പറഞ്ഞാലല്ലേ എനിക്കറിയത്തുള്ളൂ.
സത്യം പറഞ്ഞാൽ വീഡിയോയ്ക്ക് അല്ല, ഇതൊരു ഗെയിം, ഒരു ചാലഞ്ച്, ഒരു ഗെയിം ആ ആണ്. അതായത് ആ ഗെയിമിന് സത്യം പറഞ്ഞാൽ ഞാൻ പേരിട്ടിട്ടില്ല, എന്ത് പേരിടണമെന്ന് എനിക്കറിയില്ല. വിസ്പറിങ് ഗെയിം എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ ഇടാം, അതോ എന്ത് പേരാ ഇടേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പം പേരെന്താണെങ്കിലും ഞാൻ ക്യാപ്ഷനിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും, പിന്നെ നമ്മുടെ തമ്പയിൽ കൊടുത്തിട്ടുണ്ടാവും. നിലവിൽ ഞാനിതിന് പേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല ഗൈസ്, എനിക്കിതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. ഡംഷറാഡ്സ് ഒക്കെ പോലെ ഏകദേശം. അതായത് ഞാനിങ്ങനെ ലിപ് മൂവ്മെൻറ്റ് ചെയ്യും ഏതെങ്കിലും ഒരു വേർഡ്, ആ വേർഡ് അമ്മ കണ്ടുപിടിക്കണം. അപ്പം ഇതാണ് നമ്മുടെ ഗെയിം. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ ഞാനൊരു പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് വേണ്ടതായിരിക്കുമോ? അപ്പം ഞാൻ ഇവിടെ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ലിൻഡ അമ്മ പോയിൻറ്റ് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എത്ര സിനിമാ പേരാണ് നമ്മൾ ചോദിക്കുന്നത്?
അഞ്ചെണ്ണം മതി, കൂടുതലൊന്നും വേണ്ട, എനിക്കവിടെ കിട്ടി.
ചിലപ്പോൾ പത്തെണ്ണാക്കും ഗൈസ്.
ആ, നീ പറയുന്ന
അമ്മയ്ക്കൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം ഞങ്ങളിപ്പോൾ ഒരു ട്രയൽ നോക്കിയായിരുന്നു, അത് ഇടയ്ക്ക് വീഡിയോ കട്ട് ചെയ്ത് അമ്മയ്ക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ അമ്മ എനിക്ക് ഇങ്ങോട്ട് പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാനും മതി. ഞാൻ ഒരു അഞ്ചെട്ട് തവണ അഞ്ചെട്ട് സിനിമകളുടെ പേര് മാറ്റി മാറ്റി പറയിച്ചാണ് അമ്മേനെ കേൾപ്പിക്കാത്ത രീതിയിൽ പറയിപ്പിക്കാൻ പഠിപ്പിച്ചത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ പറയാം. ഓക്കെ,
കാതോട്, കാക്കക്കൂട്ടിൽ, കാക്കക്കൂട്ടിൽ,
ഗസ് ചെയ്യേ, അങ്ങനെ ഒരു സിനിമയുണ്ടല്ലോ ഏകദേശം അടുത്ത് വരുന്നേ.
കാക്കക്കൂട്, താളവട്ടം,
ഓ അല്ല, ആദ്യം പറഞ്ഞതായിട്ട്
കിളിക്കൂട്, കാക്കക്കൂട്ടിൽ, കിളിക്കൂട്ടിൽ.
Tick tick one, tick tick two, tick tick three, tick tick four, tick tick five.
ഞാൻ തോറ്റ് തോറ്റ് തോറ്റ്.
അമ്മ തോറ്റു ഗൈസ്. സിനിമയുടെ പേര് ഏതാണെന്ന് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. It was sorry it is Kakkakuyil.
കാക്കക്കൂട്. ഉത്തരവാദി എഴുതി.
Guys, ഞാൻ ഇടയ്ക്ക് ഫോൺ കട്ട് ആ ഒന്ന് പറഞ്ഞേ.
ഇല്ല ഇല്ല,
വീഡിയോ കട്ട് ചെയ്തതിനിടയ്ക്ക് അമ്മ എന്നോട് പറയാം, ഉത്തരം നീ ഇവിടെ എഴുതി വെക്ക്, അല്ലാതെ എനിക്ക് ഉത്തരമൊന്നും കിട്ടിയില്ല, എനിക്ക് മാർക്കൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് നീ ഉത്തരം ഇവിടെ എഴുതി വെക്ക്, ഞാൻ കുറേ പ്രാവശ്യം തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ശരി ഉത്തരം നോക്കി പറയാം. അപ്പം ആദ്യത്തെ ഇതിൽ എനിക്കാണ് പോയിന്റ്.
ഉം.
അമ്മ ഉത്തരം പറഞ്ഞില്ല, അപ്പം എനിക്ക് ഒരു പോയിന്റ്. പക്ഷെ ഞാൻ കാക്കക്കൂട് എന്ന് വരെ പറഞ്ഞത് കൊണ്ട് ഒരു അര മാർക്ക് അമ്മയ്ക്ക് തരാം, അര മാർക്ക് എനിക്ക്. ഓക്കെ, മനസ്സിലായോ?
ഉം. ഉം.
അപ്പം ഗൈസ്, അപ്പം ഞങ്ങൾ ഇനി തൊട്ട് ഒരു തീരുമാനം എടുത്തു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റിനുള്ളിൽ ആൻസർ പറഞ്ഞിരിക്കണം. ഇനി തൊട്ട് ഒരു മിനിറ്റേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം അമ്മയുടെ ആവശ്യപ്രകാരം ഒന്നര വെക്കുന്നില്ല, ഒരു മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ്, ഒന്നേകാൽ മിനിറ്റ്
ആ, അത്രയെങ്ങാനും മതി. ഒന്നര മിനിറ്റ് കിട്ടിയിട്ട് പറയാൻ പറ്റിയില്ല പിന്നെ അതും കുഴപ്പമാണ്.
വെക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പം ഇനി അടുത്ത അമ്മയുടെ ചാൻസാണ്.
ഉം.
അമ്മ സ്റ്റാർട്ട്.
പറയട്ടെ.
താളവട്ടം. ഗൈസ്, ഇതൊക്കെ എനിക്ക് സിമ്പിളാണ് ഗൈസ്. അയ്യോ, ടൈമറും വെച്ചില്ലായിരുന്നു, പക്ഷേ പറഞ്ഞത് ഞാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഒരു പോയിന്റ്.
ഉം.
തെളിയുന്നില്ല പന.
എന്നാ ഇത് തെളിഞ്ഞോ?
ഓക്കെ ഗൈസ്, അടുത്തത് എൻ്റെ ചാൻസാണ്, ഞാൻ പറയാൻ പോവാണ്.
ഉം. മണിച്ചിത്രതാഴ്.
ഗൈസ്, അമ്മ ആദ്യമായിട്ട് ഒറ്റത്തവണ, നേരത്തെ ട്രയൽ നോക്കിയ സമയത്ത് ഞാൻ ഈ പേര് പറയാൻ നോക്കി, ആദ്യം പറഞ്ഞത് ഈ പേരായിരുന്നു.
അത്
പക്ഷെ ആ സമയത്ത് ഒറ്റത്തവണ പോലും അമ്മ ഇത് ഗസ് ചെയ്തിട്ടില്ല.
ഇതിപ്പം ഞാൻ പറയാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
പക്ഷേ പക്ഷേ ഇപ്പം ഞാൻ ചുണ്ടനക്കിയപ്പോൾ അമ്മ കറക്റ്റ് അത് ഗസ് ചെയ്തു. അപ്പം ഞാൻ ആ സിനിമയുടെ പേര് പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു. വീണ്ടും ഞങ്ങൾ ടൈമർ വെച്ചിട്ടില്ല. പക്ഷേ അമ്മയ്ക്ക് ഒരു പോയിന്റ് കൊടുക്കുകയാണ് ഗൈസ്. അപ്പം രണ്ട് രണ്ടെണ്ണം മുന്നേ തൊട്ട് ടൈമർ വെക്കാൻ നോക്കിയത്, ഇതുവരെ ഇങ്ങനെ തുറന്നു വെക്കുന്നല്ലാതെ മറന്നു പോയായിരുന്നു. അപ്പം ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യുമോ? അമ്മ ചുണ്ടനക്കാൻ തുടങ്ങുവാണോ?
ഉം.
അല്ല, കിട്ടിയോ മൂവി കിട്ടിയോ ഓർത്തോ?
ഉം.
അപ്പം ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യട്ടെ?
ഉം.
കാണിക്കും. ഏ മിന്നാരം. യെസ് ഗൈസ്, വീണ്ടും എനിക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പം അടുത്തത് എൻ്റെ ചാൻസാണ്. ആ
ചിത്രം.
ഗൈസ്, കളി തുടങ്ങിയതിന് ശേഷം അമ്മ ക്ലവറായി മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും അമ്മയ്ക്ക് ഒരു പോയിന്റാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്തത് അമ്മയുടെ ചാൻസാണ്. വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം.
ആ, ചോദിക്കട്ടെ.
Ready, one two three start. ഏ ഏ ഒന്നുകൂടെ ലിപ്പ് മൂവ് ചെയ്യും, സൗണ്ട് വരുന്നേ.
ഉം.
കിളിച്ചുണ്ട മാമ്പഴം. യെസ്, വീണ്ടും എനിക്ക് ഒരു പോയിന്റ് കൂടെ ലഭിച്ചിരിക്കുകയാണ് ഗൈസ്. നിലവിലെ പോയിന്റ് ഒന്ന് വായിക്കാം. ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഞാനല്ലായിരുന്നോ?
ഉം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞിരിക്കുന്ന അമ്മയാണ്. അപ്പം ഇപ്പം എത്ര എണ്ണമായി?
മൂന്നെണ്ണല്ലേ ഉള്ളൂ?
മൂന്നെണ്ണം മൂന്നെണ്ണം.
ഉം.
അപ്പം എന്നെ ഞാനിപ്പോൾ അടുത്തത് നാലാമത്തെ.
അല്ല, നാലെണ്ണമാണോ? നാലെണ്ണം നാലെണ്ണമാണോ?
നീ മാർക്കിട്ട് എത്ര നോക്ക്.
അത് ആദ്യത്തെ ഞാനാ ചോദിച്ചത്, പക്ഷെ അമ്മയ്ക്ക് അര പോയിന്റ് കിട്ടിയുള്ളൂ.
ആ ആ ആ എന്നാൽ മൂന്നെണ്ണം നാലെണ്ണം, ഒരാൾ മൂന്ന്, നീ നാലായോ?
അങ്ങനെ ഞാനാ ആദ്യം ചോദിച്ചത്,
ആ എന്നാൽ മൂന്ന്, നീ നാലാമത് ചോദിക്കണ്ടേ?
ഞാൻ ഇനി നാലാമത് ചോദിക്കണം. അപ്പം ഇനി അടുത്തത് നാലാമത് ആയിരിക്കും.
ഉം. ആയിരിക്കും.
ആ ഓക്കെ, അപ്പോൾ അടുത്തത് ഞാൻ ചോദിക്കാൻ പോവാണ്.
ഉം. പാമരം, പാമരം സിനിമയുണ്ടല്ലോ. എന്നാ എന്നാ അമരം?
കറക്റ്റ് ഗൈസ്, വീണ്ടും അമ്മ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാ ഞാനിങ്ങനെ ഓർക്കുന്നേ.
അതുപോലെ തന്നെ ഒന്നുകൂടെ പറ, ഒച്ച ഉണ്ടായിരുന്നേ. ഒന്നുകൂടെ പറഞ്ഞേ. പാമകാലോ?
ഏകദേശം അടുത്ത് വരുന്നുണ്ട്. ഏ
ഒന്നുകൂടെ പറ. പാമകാലോ ഒന്നുകൂടെ പറഞ്ഞേ. മാമ്പഴക്കാലം.
ആ. അത് ഞാനിപ്പോൾ ശോഭനയുടെയും മോഹൻലാലിൻ്റെയും പറയാൻ വേണ്ടി വരുമായിരുന്നു.
കറക്റ്റ്.
ഇപ്പോഴത്തെ കഴിഞ്ഞ സിനിമയുടെ ഒരു മുമ്പിലുള്ള സിനിമയാണ്.
ഓക്കെ ഓക്കെ ഗൈസ്,
നേരത്തെ പറഞ്ഞ കിളിച്ചുണ്ടൻ മാമ്പഴല്ലേ? ആ,
കിളിച്ചുണ്ട മാമ്പഴം. ആ
എന്നിട്ട് മതിയെന്ന് പറഞ്ഞിട്ടോ.
ഒരെണ്ണം കൂടെ ചെയ്യാം.
ഉം.
ഇപ്പം ഒരു ഒരെണ്ണമല്ല, ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ,
ആ ഇപ്പൊ ഇപ്പം ആ ഇപ്പം ഏകദേശം അറിയുന്നുണ്ടല്ലോ, അതുകൊണ്ട് അല്ല മനസ്സിലാകുന്നുണ്ട്.
ഒരു മൂന്നെണ്ണം കൂടെ.
ഉം.
ഓക്കെ, മനസ്സിലായില്ലായിരുന്നെങ്കിൽ അപ്പം കളിക്കാനായിരുന്നല്ലേ?
അല്ല ആദ്യം ഇപ്പം ഞാൻ സിനിമ ആലോചിക്കുന്നുണ്ട്. നേരത്തെ നീ പെട്ടെന്നല്ലേ എന്നോട് ചോദിച്ചേ.
ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വാ.
അപ്പം അടുത്ത ഞാനാണ് ഗൈസ്. അപ്പം ഞാൻ എൻ്റെ മൂവി അടുത്തത് പറയാൻ പോവാണ്.
തേന്മാവിൻ കൊമ്പത്ത്, ഇതല്ലേ നേരത്തെ പറഞ്ഞത്?
നേരത്തെ ഇതല്ല, നേരത്തെ കിളിച്ചുണ്ട മാമ്പഴാ പറഞ്ഞേ.
ആ അല്ല നീ പറഞ്ഞേ.
ഞാൻ പറഞ്ഞിട്ടില്ല തേന്മാവിൻ കൊമ്പത്ത് നേരത്തെ, ആദ്യമായിട്ടാണ് പറയുന്നത്.
ആ അല്ല അതല്ല, മണി നീ മണിച്ചിത്രത്താഴാ നേരത്തെ പറഞ്ഞത്.
ഓക്കെ ഗൈസ്, അമ്മ വീണ്ടും സ്കോർ ചെയ്തിരിക്കുകയാണ്. അടുത്തത് അമ്മയുടെ ചാൻസ് അല്ലേ?
ഉം. ആ ഉം.
അമ്മ റെഡിയാണോ? Okay start. Swapnakoodu. Guys, ഇതൊക്കെ എനിക്ക് സിമ്പിളാണ് ഗൈസ്, സോ സിമ്പിൾ. ഓക്കെ, ഇനി അടുത്തത് ഞാനാണ്.
അത് കുറേ ഉണ്ടല്ലോ, എനിക്ക് തീരുന്നില്ല. അത് നൂറും പറ. ശോ, അതിന് മനസ്സിലേക്ക് വരുന്നുണ്ട്, പക്ഷെ അത് പറയാൻ കിട്ടുന്നില്ല. എന്നാ മോഹൻലാലിൻ്റെ സിനിമയാണോ?
അല്ല
മമ്മൂട്ടിയുടെ ആണോ?
അല്ല,
മറ്റേ
ഇവിടെ നോക്കണ്ട, എൻ്റെ ചുണ്ടിലോട്ട് നോക്കാം. അവിടെ ആലോചിച്ചോണ്ടിരുന്നാൽ കിട്ടുവോ?
അല്ല, എനിക്കത് ഏതാ സിനിമാ പേരറിയാം. ആ, വാസന്തിയും പിന്നെ ഞാനും
ആ, അതിനിടയ്ക്കൊരു സാധനമുണ്ട്.
ലക്ഷ്മിയും. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും.
കറക്റ്റ്.
ഇനി ഞാനാ.
വേറെ ആ എനിക്ക് സിനിമയൊക്കെ ആലോചിച്ച് നോക്കണ്ടേ?
ഉം. അത് നേരത്തെ ആ
കാക്കോത്തി കാവിലെ പോകുന്ന
അത് നേരത്തെ പറയാമെന്ന്
കണ്ടോ ഗൈസ്, എനിക്ക് ലിപ്സ് വളരെ എളുപ്പത്തിൽ റീഡ് ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ?
നേരത്തെ അത് പറയാമെന്ന് വിചാരിച്ചാ എന്നാ അന്നേരം ഓർത്തൊക്കെ.
സോ സിമ്പിൾ. അല്ല, ഞാൻ അമ്മയ്ക്ക് നേരത്തെ പോയിന്റ് ഇട്ടായിരുന്നു.
ആ.
നാല് അഞ്ച് ആറ്. ഓക്കെ, പോയിന്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത എൻ്റെ ചാൻസ് അല്ലേ?
ഉം.
നെക്സ്റ്റ് എൻ്റെ ചാൻസ് ആണ്.
പത്തെണ്ണം മതിയാ, അടിപൊളിയായില്ല.
ആ, അടുത്ത ഞാൻ പറയുന്നു, അമ്മ ഒരെണ്ണം പറയുന്നു, പിന്നെ ഞാൻ ഒരെണ്ണം പറയുന്നു, അമ്മ ഒരെണ്ണം കൂടെ പറയുന്നു.
ഉം.
ഇത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഗെയിം നിർത്തിയാണ് ഗൈസ്.
ഉം. ആ, പവിത്രം ആണോ?
അടുത്തത് ഒച്ച വരരുതേ.
ഉം.
കിലുക്കം. സിമ്പിളാ ഗൈസ് ഇത്. അടുത്തത് ഞാനല്ലേ?
ആ.
അടുത്തത് ഞാൻ ഒരെണ്ണം, പിന്നെ അമ്മ ഒരെണ്ണം കൂടെ കഴിഞ്ഞാൽ തീർന്നു കേട്ടോ.
ആ.
ഇച്ചിരി ടഫ് ഒരെണ്ണം കൊടുക്കാൻ പോവാ ഗൈസ്.
ഉം. ഇഷ്ടം. ഉം. കിലുക്കം കിലുകിലുക്കം.
ഇച്ചിരി ടഫാ ഗൈസ്.
ലേലം. അറിയത്തില്ല.
തോറ്റോ? ഒന്നുകൂടെ ഒരു പത്ത് സെക്കൻഡ് സമയം.
നീലം. അറിയില്ല. അറിയില്ല.
ഓക്കെ ഗൈസ്, അമ്മ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തോ ഒരു എന്തോ ഒരു കിരീടം.
കിരീടം എന്നാ ഞാനിപ്പോ ഒച്ചത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടാ പറഞ്ഞു, ഇങ്ങനെ പറ്റത്തില്ല.
ആ.
അപ്പം പോയിന്റ്സ് ഇല്ല.
ആ.
അപ്പം എനിക്ക് ആ ഡമ്മ പറഞ്ഞിട്ട് വന്നിട്ട് ഒരു പോയിന്റേ ഉള്ളൂ ഗൈസ്.
അല്ല, ദം എനിക്ക് തിരിയുന്നുണ്ട്, പക്ഷെ എനിക്ക് ആദ്യത്തെ ആ ദം.
അല്ല, ഒരു പോയിന്റ് ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ചാൻസ് ഇനി അമ്മയുടെ ചാൻസ് ആണ്.
ആ, അല്ല. ആ.
അപ്പൊ ലാസ്റ്റത്തെ ഈ ഗെയിം ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. ലാസ്റ്റ് ചാൻസ് ആണ്. നന്നായിട്ട് ആലോചിച്ച് വൈസായിട്ട് എന്തെങ്കിലും പറഞ്ഞു.
ഉം. ഉം.
ഒച്ച വരല്ലേ?
ഉം.
ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി നിന്നേ, അതിന് സ്ക്രീനൊക്കെ പോലും കാണുന്ന രീതിയിൽ പറയും. എന്തോ മൂപ്പൻ, ഒന്നുകൂടെ പറ.
മഴയെത്തും മുൻപേ.
ആ,
കറക്റ്റ്.
അത് ആദ്യ സിനിമ.
അപ്പം വീണ്ടും എനിക്ക് തന്നെയാണ് ഗൈസ് പോയിന്റ്. കഴിഞ്ഞതിന് എനിക്കായിരുന്നു പോയിന്റ്, ഇതിന് എനിക്കായിരുന്നു. അപ്പം ദാ ഇതാണ് എൻ്റെ സ്കോർ ബോർഡ്. അപ്പം ഞാനിപ്പം കൗണ്ട് ചെയ്യാം. അമ്മ നോക്കുന്നുണ്ടല്ലോ അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പതര. ഒമ്പതര മാർക്കുമായി ലിൻഡ സണ്ണി. അമ്മയുടെ മാർക്കിന് നോക്കാനൊന്നുമില്ല, ഞാൻ തന്നെ ജയിച്ചേക്കുന്നേ. എന്നാലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറര.
നീ
അപ്പം ഈ കളിയിൽ ജയിച്ചിരിക്കുന്ന ആരോ?
ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം പറഞ്ഞില്ലല്ലേ?
അതെ, ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്ന ആരാ?
നീ നീ തന്നെ.
ഞാൻ. അപ്പൊ ഗൈസ്, ഇത് വളരെ എളുപ്പമുള്ളൊരു നല്ല ഗെയിമായിരുന്നു.
ഞാൻ സിനിമ നീ ഇച്ചിരി കൂടെ നേരത്തെ വന്ന് പറയണ്ടേ? ഞാൻ സിനിമ പേരൊക്കെ ഓർത്ത് വരുന്നതല്ലേ ഉള്ളൂ.
അമ്മ ഞാൻ പെട്ടെന്നാണ് കൈയും കാലും പിടിച്ച് വിളിച്ചോണ്ട് വന്നത്. അപ്പം അമ്മയ്ക്ക് ആലോചിക്കാൻ നേരം കിട്ടിയില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും അമ്മ, ഞാൻ ആദ്യത്തെ ഒരു ട്രയൽ നോക്കിയത് വെച്ച് ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് സീറോ ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ അമ്മ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പുലിയായി തുടങ്ങി. അപ്പം ഞാനൊന്ന് പേടിച്ചു. പക്ഷേ ആദ്യത്തെ ആ ഒരു അര പോയിന്റ് എനിക്ക്, ഞാൻ ചോദിച്ച സാധനത്തിന് അര പോയിന്റ് എനിക്ക് ഓൾറെഡി കിട്ടിയിരിക്കുന്നത് കൊണ്ട് എനിക്കൊരു ഇതുണ്ടായിരുന്നു ഞാൻ തന്നെ ജയിക്കുമെന്ന്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണവും കൂടെ അമ്മ പറഞ്ഞില്ല. അപ്പം അങ്ങനെ ഞാൻ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതിനകത്ത് എന്തൊക്കെയോ എഴുതി വെക്കുന്നുണ്ട്, പുതിയ പേരുകൾ, സിനിമാ പേരുകൾ എഴുതി വെക്കുമെന്ന്. ഇനി എഴുതിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അടുത്ത ഗെയിം ഇനി വെക്കുന്നുണ്ടെങ്കിൽ ഇനി കുറേ വീഡിയോസ് ഞാൻ എടുത്തതിന് ശേഷം മാത്രമേ വെക്കുള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഗെയിം ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക ലൈക്ക് ചെയ്യാൻ പറ.
ഓക്കെ, ബായ്. അല്ല, ലൈക്കൊന്നും ചെയ്യണ്ട ആരും കേട്ടോ.
ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക.
ഇത് ഇത് വെറും പൊട്ടക്കളിയാ.
കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ കുറച്ച് എൻ്റെ കുറച്ച് ഫാൻസ് എന്നോട് ചോദിച്ചു, നീ എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ലെന്ന്. അപ്പം അത്തരത്തിലുള്ള എൻ്റെ ഫാൻസിൻ്റെ ആ ഒരു സങ്കടം മാറ്റാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾക്കൊരു ഐഡിയ പുതിയതായിട്ട് ഉദിച്ചു, വേറൊന്നുമല്ല. ഇത്രയും നേരം ഞങ്ങൾ തമ്മിലായിരുന്നു ചാലഞ്ച്. അപ്പം നിങ്ങൾക്ക് ഒരു ഗസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി, ഇത് മൊത്തം കാണുന്ന ആൾക്കാർക്ക് വേണ്ടി ഇത് ഗസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പേര് തരികയാണ്. ഞാനത് ലിപ് മൂവ്മെൻറ്റ്സ് കൊടുക്കാം. നിങ്ങൾ കാണുന്നവർ അറിയാമെങ്കിൽ അത് താഴെ കമൻറ്റിൽ ടൈപ്പ് ചെയ്തിടുക. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.
ഓക്കേ.